ആഗ്രഹങ്ങളുണ്ടാവും, ഏതൊരാൾക്കും ഉണ്ടാവുന്നൊരാഗ്രഹം. അതിൽപ്പെട്ട വലിയൊരാഗ്രഹമാണ് അവനവനൊരു വീടുണ്ടാവുക. അപ്പം നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്ന പല ആളുകളും ഇതുപോലെ ആഗ്രഹിച്ച് മോഹിച്ച് വീടുണ്ടാക്കിയ ആളുകളാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കുണ്ടായിരുന്ന ഫീലിംഗ് നമുക്കറിയാലോ, അത് സ്വാഭാവികമാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞത് ഈ ദുനിയാവിൽ മൂന്ന് കാര്യങ്ങൾ കിട്ടിയാൽ വലിയ ഭാഗ്യമാണ് റസൂല് പറഞ്ഞത്. അതിലൊന്ന്, ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരു ഭാര്യ, ഭാര്യയായാലും ഭർത്താവായാലും തിരിച്ചായാലും അങ്ങനെ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഒരു വീട്, സൗകര്യമുള്ള പാർക്കാൻ പറ്റുന്ന ഒരു വീട്. പിന്നെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനുള്ള ഒരു വാഹനവും. ഇത് മൂന്നും കിട്ടിയാൽ ദുനിയാവിൽ കിട്ടേണ്ടതെല്ലാം കിട്ടിയെന്നാണ്. പക്ഷേ നമുക്കറിയാലോ, എത്രയോ ആളുകൾ ഒരുപാട് കാലം ജീവിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് പക്ഷേ ഇതിലുള്ള ചില സംഗതികൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഗൾഫിലൊക്കെ പോയി 10-30 കൊല്ലം കഠിനാധ്വാനം ചെയ്തിട്ട് കയറി കിടക്കാൻ ഒരു വീട് കിട്ടാത്ത ആളുകൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല, ഇനി സ്ഥലം ഉണ്ടായാൽ തന്നെ വീടുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് വിഷയം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന വലിയൊരു അനുഗ്രഹമാണ് എന്ത്, ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വീടിനുള്ള സ്ഥലം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളതിനൊരു തുടക്കം കുറിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ഇത് സ്വീകരിക്കുകയും വളരെ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഈ വീട് ഉണ്ടായിത്തീരാൻ.